എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മക്കളെയും കൊണ്ട് റോസ് പാർക്കിൽ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉപ്പുതറ കട്ടപ്പന ആ ഒരു ഭാഗത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടുന്ന് കുമളി അടുത്താണ്. അപ്പം നമുക്കിവിടെ പാർക്കെന്നൊക്കെ പറഞ്ഞാൽ കട്ടപ്പനയിലോ അല്ലെങ്കിൽ കുമളിയിലോ ഒക്കെയാണ്, അല്ലെങ്കിൽ പിന്നെ വാഗമൺ ആ ഒരു സൈഡിലോട്ടൊക്കെ പോകണം. അപ്പോൾ കുട്ടികളാണ് 2 മാസം അവധി കിട്ടിയിട്ട് ഒരിടത്തും പോകാതെ വീട്ടിലിങ്ങനെ ബോറടിച്ചിരിക്കുകയല്ലേ. അപ്പം ഞങ്ങളിവിടെ വരുന്നത് 4ാമത്തെ തവണയാണേ. അപ്പോൾ ഈ ഒരു പാർക്ക് ഞങ്ങൾ ചൂസ് ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു സേഫ്റ്റി ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അതേപോലെ തന്നെ ഈ ഒരു പാർക്കിനകത്ത് തന്നെ നമുക്ക് നല്ലൊരു ഫുഡ് കോർട്ടുണ്ട്, ഒരു ഹോട്ടൽ പോലെ. അപ്പം അതൊക്കെ കൊണ്ടാണ് നമ്മളിത് സെലക്ട് ചെയ്തത്. അതേപോലെ മക്കളെ നമ്മൾ അങ്ങോട്ട് കയറി, നമ്മളങ്ങോട്ട് എൻട്രൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാനായിട്ട് പറ്റും. കുഞ്ഞു മക്കളെയും കൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ റോഡൊക്കെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പേടിയായിരിക്കും. പക്ഷേ ഇവിടെയെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു പാർക്കിനുള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ ഇത്രയും ഏക്കർ കണക്കിന് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന പാർക്കാണ്. അവിടെ എല്ലായിടത്തും ഓരോ റൈഡുകൾ, സ്ലൈഡിങ്ങുകൾ, ഊഞ്ഞാലുകൾ എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ കൺമുമ്പിൽ തന്നെ മക്കൾ ഓടിക്കളിച്ച് എല്ലായിടത്തോടും നടന്നോളും. അതുകൊണ്ട് തന്നെ മക്കളെയും കൊണ്ട് പോകാനായിട്ട് പറ്റിയൊരു സ്ഥലമാണ്. പോയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടൊന്ന് പോയി നോക്കുക. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള സ്കൂളുകളൊക്കെ മിക്ക മിക്ക സ്കൂളുകളിൽ നിന്നും ഈ ടൂറ് വെക്കുമല്ലോ, ആ ഒരു സമയത്തെല്ലാം റോസ് പാർക്കിലോട്ടൊക്കെ ടൂറ് പോകുന്നതാണ് പതിവ്. കാരണം കുട്ടികളെയും കൊണ്ട് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ആദ്യത്തെ എൻട്രൻസിൽ വരുന്നത് ഇതേപോലത്തെ കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെ ജമ്പ് ചെയ്യുന്നത്, ഷൂട്ട് ചെയ്യുന്നത്, പെഡൽ ബോട്ടിങ്, സ്ലൈഡിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ സ്ലൈഡിങ് ആണെങ്കിലും മറ്റുള്ള എന്താ റോപ്പിലിങ്ങനെ പിടിച്ച് കയറുന്നതാണെങ്കിലും പിന്നെ ഈ ചെലന്തി വലയുടെ പോലത്തെ റോപ്പുകൾ ഒക്കെ ഉണ്ട്. അപ്പം അതിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫ്രീ ആണ് കേട്ടോ. നമ്മൾ 600 രൂപയുടെ 2 ടിക്കറ്റ്സാണ് എടുത്തിട്ടുള്ളത്. ഈ 600 രൂപയ്ക്ക് നമ്മൾ പോയത് 5 കുട്ടികളാണ്. കൂടെ നമുക്ക് ഒരു ചെറിയൊരു എൻട്രൻസ് ഫീസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പം അത് 130-ഓ 150-ഓ അങ്ങനെ എങ്ങാണ്ടൊരു ഫീസാണ് വരുന്നത്. അപ്പം നമുക്ക് കയറാൻ പറ്റിയ ഒരുപാട് റൈഡുകളുണ്ട്. അതുപോലെ കുട്ടികൾ 5 പേർക്കും കൂടെ 2 ടിക്കറ്റ്സേ ആകെ എടുത്തിട്ടുള്ളൂ, 600 രൂപയുടെ 2 ടിക്കറ്റ്. അപ്പം അതുകൂടാതെ എൻട്രൻസ് ഫീസും കൂടെ എടുത്തിട്ടുണ്ട്. ഈ 600 രൂപയുടെ 2 ടിക്കറ്റ്സ് എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ 600 രൂപയുടെ ടിക്കറ്റിലെ പകുതി എന്താ ഇതിൽ നമുക്ക് കയറണ്ടായിരിക്കും. റൈഡുകളിൽ പകുതി എണ്ണത്തിൽ നമുക്ക് കയറണ്ടായിരിക്കും. അങ്ങനെയുള്ളതിൽ ചിലപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന എമൗണ്ട് 100 രൂപ 50 രൂപ എന്നൊക്കെ ആയിരിക്കും. അത് നമുക്ക് വെട്ടി കുറച്ചിട്ട് കുഞ്ഞു കുട്ടികളെയും കൂടെ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു റൈഡിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ ടിക്കറ്റ് എന്നുള്ള രീതിയിൽ എടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ 600 രൂപയുടെ 2 ടിക്കറ്റ് എടുത്തെങ്കിലും എല്ലാവരും ഇവർ 5 പേർക്കും എല്ലാ റൈഡിലും തന്നെ കയറാൻ പറ്റിയിട്ടുണ്ട്. കാരണം നമുക്ക് കയറണ്ടാത്ത ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഏതെങ്കിലും കാര്യങ്ങളൊക്കെ കാണാം, നമ്മളത് ഒഴിവാക്കിയാൽ ബാക്കിയുള്ളതിൽ കയറാനായിട്ട് പറ്റും. അഥവാ ഈ കുട്ടികൾക്ക് വേറെ എന്തിനെങ്കിലും കയറണം, അതിനുള്ള ഒരു ഇത് വേണമെങ്കിൽ നമുക്ക് വീണ്ടും പോയി ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ആ ഒരു ഇത് പ്രത്യേക റൈഡിൻ്റെ മാത്രമായിട്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റും. അതേപോലെ ഒരുപാട് ആമ്പൽ, അതേപോലെ താമര, പിന്നെ വലിയൊരു വള്ളം കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയാമോ. ഒരുപാട് അതേപോലെ പ്രതിമകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഈ ആനയുടെ ആണെങ്കിലും ആമയുടെ ആണെങ്കിലും കാള, പശു, ഒട്ടകപ്പക്ഷി അങ്ങനെയുള്ളതെല്ലാം കല്ലൊക്കെ വെച്ചിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. കുട്ടികൾക്ക് അതിൻ്റെ മണ്ടയിൽ കയറിയിരിക്കുകയും അതേപോലെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇങ്ങനെ റോപ്പിൽ കയറി ചെന്നിട്ടും ഇങ്ങനെ ബെല്ലടിക്കുന്നത്, ഒരു ഫാമിലിക്ക് മുഴുവനായിട്ടിരുന്ന് ഊഞ്ഞാലാടാനൊക്കെ പറ്റും. പിന്നെ അച്ഛൻ ഇങ്ങനെ റോപ്പിലോട്ട് ഇങ്ങനെ സ്കൈയിലോട്ട് ഇങ്ങനെ ജമ്പ് ചെയ്യുന്ന ആ ഒരു ഇതിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേരൊക്കെ എന്താണെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നെ ഇത് പെഡൽ ബോട്ടിങ്ങും മക്കൾ 3 പേരും അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ചെന്നത് ഇതിലോട്ടായിരുന്നു അവരുടെ കണ്ണ്. കാരണം ഇവർക്ക് വെള്ളത്തിൽ കളിക്കാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ 3 പേര് ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു. കുറേ നേരം അതിൽ കളിച്ചു. ഇതിനൊക്കെ സമയമുണ്ട് കേട്ടോ. ആ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മൾ ഇറങ്ങണം, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇവർ 3 പേരും കളിച്ചു. ആദ്യമൊന്നും ഇവർക്കിത് എങ്ങനെയാണ് ഓടിക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് മനസ്സിലായില്ല. പിന്നെ ഇവർക്ക് മനസ്സിലായി. പിന്നെ നമ്മുടെ സമയം കഴിഞ്ഞപ്പോഴത്തേന് ആദ്യം ബിയ മോളെ കയറ്റി. പിന്നെ കുഞ്ഞിനെ കയറ്റാൻ നോക്കിയപ്പോൾ കുഞ്ഞ് തിരിഞ്ഞ് പോകാൻ നോക്കുവാണ്. പുള്ളി അവളെ തിരിച്ച് വെളിയിലോട്ട് കയറ്റുമോ എന്ന് പേടിച്ചിട്ട്. അങ്ങനെ 3 പേരുടെയും കളിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ പണ്ടത്തെ ചക്രമില്ലേ, ജലചക്രം, അതിങ്ങനെ അവർ ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് അവരിത് ചവിട്ടിക്കൊണ്ടിരിക്കുന്നത് കാണാൻ തന്നെ. നമുക്ക് വേണമെങ്കിലും പോയി അത് ചവിട്ടി നോക്കാവുന്നതൊക്കെയാണ്. ഫ്രീ ആണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം പിന്നെ ഇതേപോലെ ചെറിയ ചെറിയ സ്ലൈഡിങ് ആണെങ്കിലും എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഏക്കർ സ്ഥലത്തിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു പാർക്കാണ് കേട്ടോ. പെട്ടെന്നൊന്നും നമുക്കിതൊന്ന് ഓടി നടന്ന് എല്ലാ റൈഡുകളിലൊന്ന് കയറി അങ്ങനെ പെട്ടെന്നൊന്നും വരാൻ പറ്റത്തില്ല. കാരണം ഇത് നടന്ന് കാണാൻ തന്നെ ഒരു മണിക്കൂറെടുക്കും, അത്രയും സ്ഥലമുണ്ട്. അപ്പോൾ ഇതൊരു സൈഡാണ് ഈ ഒരു കാണുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു സൈഡും കൂടെ ഉണ്ട്, അവിടെയാണ് കുറച്ചും കൂടെ ഏറെ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം ഈ ഒരു ബലൂണിൽ ഇവർക്ക് ആദ്യം തന്നെ കയറണമെന്നുണ്ടായിരുന്നു ഈ ഒരു സ്ലൈഡിങ്ങിൽ. കാരണം ആ ഒരു സമയത്ത് കയറാൻ ചെന്നപ്പോഴത്തേന് ഇതിൽ ചെറിയ എന്തോ ഒരു എയറിൻ്റെ എന്തോ ഒരു മിസ്റ്റേക്ക് കാരണം ഇവരത് നന്നാക്കുമായിരുന്നു. ഇപ്പോൾ അത് നന്നാക്കി മക്കളെല്ലാവരും കയറുന്നുണ്ട്. അതിൽ ചാടി ചാടി വേണം താഴോട്ട് വരാനായിട്ട്. ഇങ്ങനെ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് വരുമല്ല, നമ്മളിങ്ങനെ ഇങ്ങനെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് മക്കൾ വരുന്ന കണ്ടില്ലേ. അപ്പോൾ എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇതിന് സമയമുണ്ട്, അതിനൊക്കെ ആൾക്കാരവിടെ ഉണ്ട്. നമ്മൾ ടിക്കറ്റ്സ് കൊടുത്താൽ അവർ വേണ്ടാത്ത കാര്യങ്ങളെല്ലാം വെട്ടിയിട്ട് ഇവരെ ഇങ്ങനെ ആഡ് ചെയ്ത് ഇതിൽ കയറ്റും.
അങ്ങനെ ഓൾറെഡി നമുക്ക് രണ്ട് രണ്ട് ടിക്കറ്റ്സ് ഉള്ളതുകൊണ്ട് രണ്ട് പേർക്ക് ഓൾറെഡി കയറാം. പിന്നെ നമുക്ക് വേണ്ടാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും മൂന്നെണ്ണം വെട്ടിയാൽ നമ്മുടെ മക്കൾക്കും കയറാം. അങ്ങനെ അപ്പോൾ കുഞ്ഞു പിള്ളേർക്ക് കയറാൻ പറ്റാത്ത റൈഡുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് വെട്ടിയാൽ മാത്രം മതി. പിന്നെ കുറേ റൈഡിൽ ഓടിക്കളിക്കുകയൊക്കെ ചെയ്തു ഊഞ്ഞാലാടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മക്കൾക്ക് നന്നായിട്ട് വിശന്നു. അവിടെ തന്നെ നല്ലൊരു ഹോട്ടൽ കണ്ടത് ഹോട്ടലാണെന്ന് പറയത്തില്ലല്ലേ, എന്തോ പുരാവസ്തുക്കളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്ഥലം പോലെയുണ്ട്. പഴയ കാല ഓർമ്മകൾക്കെന്ന് പറയുന്ന പോലെ ഈ അമ്മിക്കല്ലാര കല്ല്, അങ്ങനത്തെ ഈ ഉറി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ഹോട്ടലാണ്, എല്ലാവിധ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ മേടിച്ചതെന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണിയും അതേപോലെ നൂഡിൽസും ആയിരുന്നു മേടിച്ചത്. മക്കൾക്ക് അതായിരുന്നു കൂടുതലിഷ്ടം. അപ്പം ഞങ്ങൾ നൂഡിൽസും ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു. ചിക്കൻ കുറച്ച് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ജ്യൂസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് ഊഞ്ഞാലൊക്കെ ആടാമല്ലോ. അങ്ങനെ ഞാനും ഊഞ്ഞാലൊക്കെ ആടുകയും പിന്നെ ഈ മൺചട്ടി പോലത്തെ സാധനമൊക്കെ ഇങ്ങനെ തലയിലൊക്കെ വെച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. നമുക്ക് എന്തെങ്കിലും ഒരു എൻജോയ്മെൻറ്റ് വേണ്ടേ. അപ്പം ആദ്യം അച്ചു കയറിയ മണ്ടയിൽ പോയി ബെല്ലൊക്കെ അടിച്ചെങ്കിലും പിന്നെ ബിയമോളും അച്ചുവും ജിയമോളും എല്ലാവരും മാറി മാറി അതിൽ പോയി ബെല്ലൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ഷോർട്സിന് വിടാൻ പാകത്തിനാണ് ഞാൻ വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് സൈസിൽ. പിന്നെ അവിടെ ഒരുപാട് മുന്തിരിയൊക്കെ കായ്ച്ച് കിടപ്പുണ്ട്. പച്ചയായിട്ടേ ഉള്ളൂ, പഴുത്തിട്ടില്ല. പിന്നെ ഇങ്ങനെ ഒരു ചെറിയ കുളമുണ്ട്, അതിൽ മീൻ, ആമ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്, കുറേ മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ കുളത്തിൻ്റെ സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ചേട്ടായി അവരുടെ ഒപ്പം നിൽക്കുകയാണ്. കാരണം കാലെങ്ങാനും സ്ലിപ്പായെങ്കിലോ എന്ന് പേടിച്ചിട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറേ ശില്പങ്ങളൊക്കെ ഉണ്ട്, അതിൽ ഇങ്ങനെ മുതലയുടെയും ഒക്കെ ഉണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇവിടെ കുതിരവണ്ടി ഉണ്ടായിരുന്നു. അപ്പം ഇവർ നാല് പേരും കൂടെ കുതിരവണ്ടിയിൽ കയറി. അമ്മു കയറുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. അതായത് ചേട്ടൻ്റെ മോളാണ് അമ്മു. അപ്പം ഇവർ നാലുപേരും കുതിരവണ്ടിയിലൊക്കെ കയറി. പിന്നെ ആ കുതിരയുടെ ഒരു വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും മക്കൾ പറഞ്ഞു കുതിരവണ്ടിയിൽ കയറിയത് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന്. അപ്പം എന്താ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അവർ ആദ്യമായിട്ടാണ് കുതിരവണ്ടിയിൽ കയറുന്നത്. പിന്നെ അവർ പുറകിലിരുന്ന് കുതിരയുടെ വാലയിലൊന്ന് പിടിക്കാൻ നോക്കി. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു അങ്ങനെ പിടിക്കരുത്, പുറകോട്ടിങ്ങനെ ചവിട്ടുമെന്ന്. അപ്പം നല്ലൊരു ഗൈഡൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഇതേപോലത്തെ ഒരു വണ്ടിയിലാണ് കയറിയത്. ഇതൊരു കാറ് പോലെ ഇങ്ങനെ എയറിലാണ് ഇതിങ്ങനെ പാസ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് നല്ല ഒച്ചയ്ക്ക് നല്ല പാട്ടുകളൊക്കെ വെക്കും. അത് നമുക്ക് കേൾപ്പിക്കാൻ പറ്റത്തില്ല, കാരണം കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂസൊക്കെ വരും. ആദ്യത്തെ ട്രിപ്പിൽ കയറിയത് അച്ചുവും കുഞ്ഞുമായിരുന്നു. അപ്പം ഇതിങ്ങനെ ഓടിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൂട്ടിമുട്ടും, പിന്നെ അത് സ്റ്റക്കായിട്ട് നിൽക്കും കേട്ടോ. അത് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പിന്നെ ഇങ്ങനെ ഒരു എയറിലാണ് ഇതിങ്ങനെ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിൽക്കത്തില്ല, അത് അതിൻ്റെ പാട്ടിൽ പോകും. പിന്നെ അമ്മുവും ജിയായും അല്ല ബിയായും ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു ചില്ലും കൂട്ടിൽ ഒരാമയുണ്ട് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ഇതെന്തോ ഒരു ശില്പം ഇങ്ങനെ എന്തോന്നിങ്ങനെ വെച്ചിരിക്കുന്നതാണ്. പിന്നീടാണ് അത് അനങ്ങുന്നത് കണ്ടത്. അപ്പോൾ ജീവനുള്ള ആമയാണ്. പിന്നെ അവിടെ കുറച്ച് മീനുകളെ ഇട്ടിട്ടുണ്ട്. അപ്പം മക്കൾ കുറേ നേരം അത് നോക്കിക്കൊണ്ടിരുന്നു. ഈ ഒരു സ്ഥലത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ റെക്കോർഡാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് മിസ്സായതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു 3D പോലത്തെ ഒരു സ്ഥലമുണ്ടായിരുന്നു. അത് എന്താ ഇങ്ങനെ ഡൈനോസറൊക്കെ നമ്മളെ പിടിക്കാൻ വരുന്ന പോലത്തെ ഇങ്ങനെ കണ്ണാടി വെച്ചിട്ട്. അപ്പോൾ അതിനാ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് ഫോൺ എടുക്കാൻ പാടില്ല. പക്ഷേ വെളിയിൽ നിന്നിട്ടും ആ ഒരു അതൊന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിലൊക്കെ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. വലുതായിട്ട് എനിക്ക് പേടിയൊന്നും തോന്നിയില്ല. എന്തോ തലവേദനയൊക്കെ എടുത്ത് തലയൊക്കെ കറങ്ങുന്ന പോലെ തോന്നി. കുറേ നേരം നമ്മൾ ഈ കണ്ണാടി വെച്ചിട്ടിങ്ങനെ വലിയ കുഴിയിലോട്ടൊക്കെ വീഴാൻ പോകുന്ന പോലെ തോന്നുമല്ലോ. പിന്നെ നമ്മൾ ഈ സ്കൈ ലൈൻ ഈ ഇതിൽ ഇങ്ങനെ ഇങ്ങനെ സ്കൈയിൽ കൂടെ ഇങ്ങനെ റോപ്പിൽ പോകുമല്ലോ. അപ്പം ഇതിൻ്റെ സ്കിപ്പ് ലൈൻ അങ്ങനെ എങ്ങാണ്ടാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പം എല്ലാവരും അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ആണ് ഞാൻ ഈ ചെറുതായിട്ട് കാണിക്കുന്നത്. ഈ ഒരു സ്ഥലം കാണാൻ നല്ല രസമാണ്. ഒരുപാട് പൂക്കൾ, അതേപോലെ ഒരുപാട് ശില്പങ്ങൾ, പിന്നെ പണ്ടത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കാനായിട്ട് കാളവണ്ടി, പിന്നെ ഒരുപാട് മുള്ളു ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഏരിയ ഫുള്ളും ഇങ്ങനെ നമ്മുടെ മുള്ളു ചെടികളൊക്കെ ഇല്ലേ അത്. പിന്നെ കുറേ ഇങ്ങനെ നമ്മളോരോ റൈഡുകളൊക്കെ കയറുമ്പോഴും അല്ലെങ്കിൽ കുറേ ഓടി നടന്ന് കഴിയുമ്പോൾ നമുക്ക് വല്ലാത്ത ദാഹമാണ്. ഒരു 3-4 കുപ്പി വെള്ളമെങ്കിലും ഞങ്ങളെല്ലാവരും ചേർന്ന് കുടിച്ചിട്ടുണ്ട്. അപ്പം കുഞ്ഞ് ഐസ്ക്രീമും മുട്ടായി എല്ലാം മേടിച്ചിങ്ങനെ ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ചു. എന്നിട്ട് കുഞ്ഞെന്നോട് ചോദിക്കുകയാണ്, ആ ഐസ്ക്രീം ഒന്ന് കഴിച്ച് സഹായിക്കാമോ എന്ന്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അതങ്ങ് കഴിച്ചു. അപ്പം ഇവിടെ ഈ ഒരു ഏരിയയിൽ വരുന്നത് ഈ കുതിരവണ്ടി, കാർ റേസിങ്, പിന്നെ 3Dയുടെ പരിപാടി, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നല്ല പിന്നെ സ്കൈയിലൂടെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടുന്നത്, പിന്നെ വെള്ളത്തിലൂടെ സൈക്കിൾ ചവിട്ടുന്നത്, അതൊക്കെ ഉണ്ട്. അത് നമ്മളതിലൊന്നും കയറിയില്ല കേട്ടോ. കാരണം വീട്ടിൽ പുതിയ സൈക്കിളൊക്കെ മേടിച്ചിട്ടുണ്ട്, അത് ചവിട്ടി ചവിട്ടി പിള്ളേർ മടുത്തു. അപ്പം ഇതൊരു ബോട്ടാണ്. ഒരു ഫാമിലിയിലുള്ള എല്ലാവർക്കും കയറി ഇങ്ങനെ വലിയൊരു റൗണ്ടാണ്, അത് ചുറ്റി ഇങ്ങനെ വരാം. അപ്പോൾ ആദ്യം മക്കൾ മാത്രമാണ് കയറിയത്. പക്ഷേ കുഞ്ഞടങ്ങിയിരിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ചേട്ടായിനും കൂടെ ഫ്രീ ആയിട്ട് അതിൽ കയറ്റി കുഞ്ഞിനെ പിടിക്കാൻ വേണ്ടി. അപ്പം ഞങ്ങളെല്ലാവരും, ഞാൻ പിന്നെ അതിൽ കയറിയില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കയറിയത് കൊണ്ട് എനിക്ക് വലിയ ഇത്, എനിക്ക് വീഡിയോയും കൂടെ എടുക്കേണ്ടത് കൊണ്ട് ഞാൻ പിന്നെ കയറിയില്ല. അങ്ങനെ അവരതെല്ലാം കയറി നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേനും പിള്ളേരുടെ എല്ലാവരുടെയും സ്വഭാവം മാറി. പിള്ളേരെല്ലാവരും ആ റൈഡുകളിൽ ഒന്നും കൂടെ ഒന്ന് കയറാമെന്നും പറഞ്ഞുകൊണ്ട് തിരിച്ച് ഓടി നടക്കുമായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞിട്ട് ഒത്തിരി പണിപ്പെട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പാർക്കിലൂടെ പോകാമെന്ന് പറഞ്ഞപ്പോഴാണ് പിള്ളേർ നമ്മുടെ കൂടെ വരാമെന്ന് സമ്മതിച്ചത് പോലും. എന്ത് ചെയ്താൽ അവിടുന്ന് വരത്തില്ലായിരുന്നു. അതേപോലെ വൈകുന്നേരം സമയമായപ്പോൾ ആ ഒരു പാർക്കിലെ തിരക്ക് കണ്ടോ. അങ്ങനെ നമ്മൾ പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങി. അപ്പോൾ അതിലും നല്ലൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാവേ. ഒരു വീട്ടിൽ ഇങ്ങനെ ശില്പങ്ങളൊക്കെ വിൽക്കാനായിട്ട് വിൽക്കുകയാണ്. അപ്പം അവിടുത്തെ ആ കുഞ്ഞു മോള് അവരുടെ അച്ഛനും അമ്മേനെ സഹായിക്കാനായിട്ട് ആ ശില്പങ്ങളൊക്കെ എടുത്ത് വെളിയിൽ കൊണ്ടുപോയി നന്നായിട്ട് ഇങ്ങനെ അടുക്കി വെക്കുന്നത് കണ്ടോ. അപ്പം കുഞ്ഞിലെ തന്നെ അച്ഛനമ്മമാരുടെ കഷ്ടപ്പാടുകൾ അറിഞ്ഞ് അവരെ സഹായിക്കാനായിട്ട് പറ്റുവാണെങ്കിൽ എന്ത് നല്ല കാര്യമാണല്ലേ. അപ്പം നമ്മൾ പാർക്കിങ്ങിൽ വന്ന് വണ്ടിയൊക്കെ എടുത്ത് റോസ് പാർക്കിനോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ബൈ.